وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബതു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ. റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كونوا أنصار الله كما قال عيسى بن مريم للحواريين من أنصاري إلى الله. قال الحواريون نحن أنصار الله. فآمنت طائفة من بني إسرائيل وكفرت طائفة فأيدنا الذين آمنوا على عدوهم فأصبحوا ظاهرين. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് അവന് വഴിപ്പെട്ട് ജീവിക്കുക. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തുകളും പ്രമാണമായി ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അതിനല്ലാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. 61-ാം അധ്യായം സൂറത്തു സ്വഫാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ 13 ആയത്തുകൾ നാം പഠിച്ചു. ആകെ 14 ആയത്തുകളാണുള്ളത്. ഇന്നത്തെ ക്ലാസ്സിൽ ഇൻഷാ അള്ളാഹ് 14-ാമത്തെ അവസാന ആയത്താണ് നാം പഠിക്കുന്നത്. വളരെ മർമ്മപ്രധാനമായ ഒട്ടനവധി ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മരണം വരെ ഉണ്ടായിരിക്കേണ്ട ഒരുപാട് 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 കാര്യങ്ങൾ ഈ ചെറിയ സൂറത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പഠിക്കുക, പകർത്തുക, ജീവിതത്തിലുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. 14-ാമത്തെ ആയത്തിൽ സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, കൂനൂ, നിങ്ങളാകണം. നമ്മ വിളിച്ചുകൊണ്ടല്ല പറയാ, നിങ്ങളാകണം കേട്ടോ. കൂനൂ, നിങ്ങളാവുക. അൻസ്വാറല്ലാഹി, അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ സഹായികളാകണം, നിങ്ങൾ അള്ളാഹുവിന്റെ സഹായികൾ ആകണം. അത് വല്ലാത്തൊരു ഉപദേശ, അള്ളാഹുവിന്റെ കൽപ്പനയാണ്. എന്ത്? നിങ്ങൾ അള്ളാഹുവിന്റെ സഹായികളാകണം. അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നമ്മൾ പരസ്പരമുള്ള സഹായം പോലെയാണോ? അല്ല. പിന്നെങ്ങനെയാ? അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കുക, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ പ്രചരണത്തിനെ സഹായിക്കുക, ദീനിയായ മാർഗത്തിൽ വിശുദ്ധ ഇസ്ലാമിന്റെ അതിനെ ഉയർത്തുന്നതിലും അതിനെ പ്രചരിപ്പിക്കുന്നതിലും എങ്ങനെയെല്ലാം നിങ്ങൾക്ക് സഹായികളാകാൻ കഴിയുമോ ആ നിലക്കൊക്കെ സഹായിക്കണം. സമ്പത്ത് കൊണ്ടാണെങ്കിൽ അങ്ങനെ, ശരീരം കൊണ്ടാണെങ്കിൽ അങ്ങനെ, പേന കൊണ്ട്, ചർച്ചകൾ കൊണ്ട്, ഏതെല്ലാം നിലക്ക് അള്ളാഹുവിന്റെ ദീനിനെ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയോ ആ നിലക്കൊക്കെ സഹായിക്കണം. വെറും സാമ്പത്തികമായ സഹായമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. കയ്യിലൊരു പൈസയില്ല, നാലണല്ലാത്ത വെറും ഫക്കീറാണ്, എന്നാലും അള്ളാഹിനെ സഹായിക്കാൻ നമുക്ക് കഴിയും, അൻസാറുള്ളയിൽ പെടാൻ നമുക്ക് കഴിയും. ഇങ്ങനെ നമ്മൾ പഠിച്ച സത്യങ്ങളുണ്ട്. ശിർക്ക് ബിദ്അത്തുകൾക്കെതിരെയുള്ള നമ്മുടെ നാവ് കൊണ്ടുള്ള പോരാട്ടം, ശിർക്ക് ശിർക്കാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുക, തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക, വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുക, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇസ്ലാമിന്റെ ശത്രുക്കളാകുന്ന ആളുകൾ ഇസ്ലാമിനെതിരെ അവർ വാക്കുകൊണ്ടും പേന കൊണ്ടും ചർച്ചകൾ കൊണ്ടും ഇസ്ലാമിനെതിരെ വരുമ്പോ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ, നമ്മുടെ നാവ് കൊണ്ട് സോഷ്യൽ മീഡിയകളിലുള്ള പ്രചരണങ്ങളിലൂടെ എങ്ങനെയെല്ലാം സഹായിക്കാൻ കഴിയുമോ ആ നിലക്കൊക്കെ നിങ്ങൾ സഹായിക്കണം എന്നാണ് അള്ളാഹു തആല പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ അൻസാറല്ലാഹ്, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിന്റെ സഹായികളായി തീരണേ. ആ അൻസാറുള്ളയിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. എന്നിട്ട് അള്ളാഹു തആല പിന്നീട് പറയുന്നത് ചില അൻസാറുകളെ കുറിച്ചാണ്, അൻസാറുള്ളയെ കുറിച്ചാണ്, അള്ളാഹുവിനെ സഹായിച്ച ചില ആളുകളെ കുറിച്ചാണ് അള്ളാഹു തുടർന്ന് പറയുന്നത്. ഏതുപോലെ? കമാ ഖാല ഈസ ബിനു മറിയം, കമാ ഖാല പറഞ്ഞതുപോലെ നിങ്ങൾ അള്ളാഹുവിന്റെ സഹായികളാകണം. ഏതുപോലെ? കമാ ഖാല പറഞ്ഞതുപോലെ, ഈസ ബിന മറിയം, മറിയമിന്റെ മകനായ ഈസ, ലിൽ ഹവാരിയീൻ, ഹവാരികളാകുന്ന ആളുകളോട്. ഹവാരിയുകൾ ഇൻഷാ അല്ലാഹ് വിശദീകരണം പിന്നീട് പറയാം. ഈസാ നബി അലൈഹിസ്സലാം ഹവാരിയുകളോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? മൻ അൻസ്വാരി, എന്റെ സഹായികൾ ആരാണ്, എന്നെ സഹായിക്കുന്നവർ ആരാണ്? എന്തിലേക്ക്? ഇലല്ലാ, അള്ളാഹുവിങ്കലേക്ക് എന്നെ സഹായിക്കാൻ ആര് തയ്യാറുണ്ട്? ഈസാ നബി അലൈഹിസ്സലാമിന്റെ ചോദ്യമായിരുന്നു. ആരോട്? ഹവാരിയുകളോട്. ഹവാരിയുകൾ എന്ന് പറഞ്ഞാൽ തന്റെ ശിഷ്യന്മാരാണ്. ആ ശിഷ്യന്മാരാകുന്ന വിശ്വാസികളാകുന്ന ആളുകളോട് ഈസാ നബി അലൈഹിസ്സലാം ചോദിക്കുന്നു, മൻ അൻസ്വാരി ഇലല്ലാഹ്, അള്ളാഹുവിങ്കലേക്കുള്ള മാർഗത്തിൽ എന്റെ സഹായികൾ ആരാണ് എന്നാണ് ചോദിച്ചത്. ഹവാരികളോട് ഈസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, അള്ളാഹുവിങ്കലേക്ക് ആ ദീനി പ്രബോധനത്തിന് വേണ്ടി, ഇസ്ലാമിന്റെ പ്രചരണത്തിന് വേണ്ടി നിങ്ങൾ ആരാണ് എന്നെ സഹായിക്കാൻ തയ്യാറുള്ളത് എന്ന് ചോദിച്ചപ്പോ ഹവാരിയുകളുടെ മറുപടി ഖാലൽ ഹവാരിയൂൻ, ഹവാരിയുകൾ പറഞ്ഞു, നഹ്നു ഞങ്ങൾ അൻസാറുല്ലാ, അള്ളാഹുവിന്റെ സഹായികളാണ് ഞങ്ങൾ, ഞങ്ങൾ തയ്യാറാണ്, അള്ളാഹുവിനെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അങ്ങയോടൊപ്പം ഈ ലാ ഇലാഹ ഇല്ലല്ലക്ക് വേണ്ടി അങ്ങയോടൊപ്പം ഒരിക്കലും പതറാതെ, ഒരാളുടെ ഭീഷണികൾക്ക് മുമ്പിലും പതറിപ്പോകാതെ അങ്ങയോടൊപ്പം ഞങ്ങളുണ്ട് അള്ളാഹുവിനെ സഹായിക്കാൻ, അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ എന്ന മറുപടിയും വിശ്വാസികളാകുന്ന ആളുകൾ ഈസാ നബി അലൈഹിസ്സലാമിന് നൽകി എന്ന് ഖുർആൻ. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ശിഷ്യഗണങ്ങളാകുന്ന ഹവാരിയുകൾ അവര് പറഞ്ഞതുപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാകുന്ന വിശ്വാസികളെ നിങ്ങൾക്കും പറയാൻ കഴിയണം എന്നാണ് അള്ളാഹു പറയുന്നത്. ആത്മാർത്ഥമായി ഹവാരിയുകൾ പറഞ്ഞു, നഹ്നു അൻസ്വാറുല്ലാ, ഞങ്ങൾ അള്ളാഹുവിന്റെ സഹായികളാണ്, ഞങ്ങളുണ്ട് അള്ളാഹുവിനെ സഹായിക്കാൻ, അള്ളാഹുവിന്റെ ദീനിന്റെ സംരക്ഷണത്തിന് എന്ത് പ്രയാസങ്ങളും സഹിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്. ആരെന്ത് പറഞ്ഞാലും എത്ര തന്നെ ഭീഷണിപ്പെടുത്തിയാലും ബഹിഷ്കരിച്ചാലും ഒറ്റപ്പെടുത്തിയാലും ഈ ലാ ഇലാഹ ഇല്ലല്ലയിൽ നിന്ന് ഞങ്ങൾ വിട്ടുപോവുകയില്ല, ഞങ്ങളുണ്ട് അൻസ്വാറുല്ലാ, അള്ളാഹുവിന്റെ സഹായികളായി എന്ന ആത്മാർത്ഥമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ മറുപടിയാണ് ഈസാ നബി അലൈഹിസ്സലാമിനോട് അവരുടെ ശിഷ്യന്മാരായ ഹവാരിയുകൾ പറഞ്ഞതെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളാകുന്ന എനിക്കും നിങ്ങൾക്കും അത് പറയാൻ കഴിയണം. അള്ളാഹുവാണ് നമ്മോട് പറയുന്നത് അൻസ്വാറുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുന്നവരാകണം, അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കുന്നവരാകണം, അതിന്റെ സംരക്ഷണത്തിന് വേണ്ടി വലയം തീർക്കുന്നവരാകണം. ദീനിനോ ഖുർആനിനോ അള്ളാഹുവിനോ പ്രവാചകനോ വേദനയുണ്ടാക്കുന്ന, അവരെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു വർത്തമാനങ്ങളും ഒരു ഇടപെടലുകളും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുത്. അൻസ്വാറുല്ലാ, നിങ്ങൾ അള്ളാഹിന്റെ സഹായികളാകണം എന്ന് അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നു. ഹവാരിയുകൾ പറഞ്ഞതുപോലെ എനിക്കും നിങ്ങൾക്കും പറയാൻ കഴിയണം, അൻസ്വാറുല്ലാ, ഞങ്ങളുണ്ട് സഹായികളായി. ഈ ദീനിനെ ഞങ്ങളുടെ മരണത്തിന്റെ അവസാന നിമിഷം വരെ, ഈ ലോകത്ത് നിന്ന് ഞങ്ങൾ മരിക്കുന്നത് വരെ അള്ളാഹുവേ നിന്നെ സഹായിക്കാൻ, അള്ളാഹുവേ നിന്റെ ദീനിനെ സംരക്ഷിക്കാൻ മുസ്ലിമീങ്ങളായ ഇസ്സത്തോടുകൂടെ ഒരാളുടെ മുമ്പിലും ഞങ്ങളുടെ ഈമാനിനെയോ ഇസ്ലാമിനെയോ പണയപ്പെടുത്താതെ ഞങ്ങളുണ്ട് നിന്റെ ദീനിനെ സംരക്ഷിക്കാനെന്ന് പറയാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് കഴിയുമോ, നിങ്ങൾക്ക് കഴിയുമോ എന്നാലോചിക്കണം. ആ ഹവാരിയുകളുടെ കഥ പറഞ്ഞു തന്നത് ഈസാ നബി അലൈഹിസ്സലാമിനോട് ഹവാരിയുകളുടെ ഈ മറുപടി എന്തിനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹമായ എന്നെയും നിങ്ങളെയും അള്ള പഠിപ്പിച്ചത് എന്തിനാ?
എന്തിനാ പഠിപ്പിച്ചത്? അതുപോലെ ഹവാരിയകൾ പറഞ്ഞതുപോലെ നിങ്ങൾക്കും പറയാൻ കഴിയണം, അതുപോലെ അള്ളാഹുവിന്റെ സഹായികളായി നിങ്ങളും മാറണം എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. തുടർന്ന് അള്ളാഹു പറയുന്നു, فآمنت طائفة من بني إسرائيل وكفرت طائفة. എന്നാൽ ഫആമനത് വിശ്വസിച്ചു. ഇങ്ങനെയൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായപ്പോഴും ബനൂ ഇസ്രായേലുകാരോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞപ്പോ അവർക്ക് പ്രമാണങ്ങൾ ഉണ്ടായിരുന്നു, വേദഗ്രന്ഥങ്ങളുടെ അവതരണങ്ങൾ ഉണ്ടായിരുന്നു, പ്രവാചകന്മാരെ അള്ളാഹു അവരിലേക്ക് നിയോഗിച്ചു. അള്ളാഹുവിനെ സഹായിക്കണം എന്നവരോട് ആവശ്യപ്പെട്ടു. ഹവാരിയകളാകുന്ന വിശ്വാസികൾ ഞങ്ങൾ സഹായിക്കാൻ ഒരുക്കമാണ് എന്ന് പറഞ്ഞു. പക്ഷേ മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിന്റെ വാക്ക് പൂർണ്ണമായി അംഗീകരിക്കാൻ അവരെല്ലാവരും തയ്യാറായില്ല. ഫആമന, വിശ്വാസികളായി ത്വാഇഫത്തും മിൻ ബനി ഇസ്രായീൽ, ബനി ഇസ്രായീലുകളിൽ നിന്ന് ത്വാഇഫത്ത്, ഒരു സംഘം ആളുകൾ, ഒരു വിഭാഗം ആളുകൾ വിശ്വാസികളായി. എന്നാൽ മറ്റൊരു വിഭാഗം വകഫറത്ത് അവിശ്വാസികളാവുകയും ചെയ്തു. ത്വാഇഫത്തുൻ, ഒരു വിഭാഗം വിശ്വാസികളായി, മറ്റൊരു വിഭാഗം അവിശ്വാസികളാവുകയും ചെയ്തു. ആ രണ്ട് വിഭാഗത്തെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തിലും കാണാം. മുസ്ലിമീങ്ങളാണെന്ന് പറയപ്പെടുന്ന, മുഹമ്മദ് നബിയുടെ അനുയായികളാണെന്ന് പറയപ്പെടുന്ന എല്ലാവരും തൗഹീദിലാണോ? എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങൾ! അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച തൗഹീദ് കൃത്യമായി വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഫആമനത് ത്വാഇഫ, ഒരു വിഭാഗം ആളുകൾ കൃത്യമായി അതിൽ ഉറച്ചു നിൽക്കുന്നു. എന്ത് തന്നെ ഭയപ്പെടുത്തലുകളും പേടിപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഉണ്ടായാലും, എത്ര തന്നെ കണ്ണുരുട്ടി പേടിപ്പിച്ചാലും ലാ ഇലാഹ ഇല്ലല്ലയിൽ നിന്ന് വ്യതിചലിക്കാൻ ഞങ്ങൾ ഒരുക്കമല്ല. സ്വന്തം മാതാപിതാക്കൾ പോലും എതിരായാൽ, കൂട്ടുകുടുംബങ്ങൾ പോലും എതിരായാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒഴിവാക്കാൻ ഞങ്ങൾ തയ്യാറല്ലെന്ന് പ്രഖ്യാപിക്കുന്ന വിശ്വാസികളെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തിലും കാണാം. അതേ പ്രകാരം വകഫറ ത്വായിഫ, ബനൂ ഇസ്രായീലുകാർ ചിലർ വിശ്വസിച്ചു, ചിലർ അവിശ്വസിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തിലും ചില ആളുകൾ കൃത്യമായി ലാ ഇലാഹ ഇല്ലല്ലയിൽ ഉറച്ചു നിന്നു. വിശ്വാസത്തിൽ അതാണ് ഏറ്റവും പ്രധാനം, അള്ളാഹുവിന്റെ ഇഷ്ടമാ ഞങ്ങൾക്ക് വലുത്, അതിനേക്കാളും വലിയ ഒന്നും ഞങ്ങൾക്കില്ല എന്ന വിശ്വാസത്തിൽ ഉറച്ചു നിന്നപ്പോ വകഫറ ത്വായിഫ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണെന്ന് പറയപ്പെടുന്നവർ, ഞങ്ങളുടെ വേദഗ്രന്ഥം ഖുർആനാണെന്ന് പറയുന്നവർ, അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പറയുന്നവർ, ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലുന്നവർ, നിസ്കരിക്കുന്നവർ, നോമ്പ് നോൽക്കുന്നവർ, ഹജ്ജ് ചെയ്യാൻ പുറപ്പെടുന്നവർ, പക്ഷേ ആ ലാ ഇലാഹ ഇല്ലല്ലക്ക് എതിരായി ചെയ്യുന്ന എത്ര ആളുകൾ സമൂഹത്തിലുണ്ട്? ധാരാളം ആളുകളെ നമുക്ക് കാണാം തൗഹീദിൽ നിന്ന് വഴിപിഴച്ചു പോയവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത പുതിയ പുതിയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളിൽ കൊണ്ടുവരുന്നവർ, ബിദ്അത്തിന്റെ ആളുകളായി മാറിയവർ, പുതിയ പുതിയ ദിക്റുകൾ, പുതിയ പുതിയ സ്വലാത്തുകൾ, പുതിയ നിസ്കാരങ്ങൾ, പുതിയ നോമ്പുകൾ, പുതിയ ആചാരങ്ങളൊക്കെ കൊണ്ടുവന്ന് വിശുദ്ധമായ ഇസ്ലാമിക കളത്തിൽ നിന്ന് പുറത്തുപോയ അവിശ്വാസികളാകുന്ന ധാരാളം ആളുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമൂഹത്തിലും നമുക്ക് കാണാവുന്നതാണ്. അള്ളാഹു തആല ഇത് നമ്മെ പഠിപ്പിച്ചത് എന്താണ്? ഈ സത്യസന്ദേശം കിട്ടിയിട്ട് ബനൂ ഇസ്രായേലുകാർ എല്ലാവരും വിശ്വസിച്ചിട്ടില്ല, പലരും അവിശ്വസിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ അതുപോലെ നിങ്ങൾ അവിശ്വാസികളായി മാറരുത്. നിങ്ങൾ വിശ്വാസം പൂർണ്ണമായി ഉൾക്കൊള്ളുന്നവരാകണം, തൗഹീദിന്റെ വാക്താക്കളാകണം, സുന്നത്തിന്റെ അനുയായികളാകണം, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നവരാകണം എന്ന പാഠമാണ്. എന്നാൽ അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം എന്താണ്? തുടർന്ന് അള്ളാഹു പറയുന്നു, ഫഅയ്യദിന അല്ലദീന ആമനു അലാ അദുവ്വിഹിം ഫഅസ്ബഹു ളാഹിരീൻ. ഹവാരിയകളാകുന്ന ആളുകൾ ഈസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, ഞങ്ങൾ അള്ളാഹുവിനെ സഹായിക്കാൻ തയ്യാറാണ്, ദീനിനെ സംരക്ഷിക്കാൻ, അതിന്റെ പ്രചരണത്തിന് ലാ ഇലാഹ ഇല്ലല്ലാഹയോടൊപ്പം നിൽക്കാൻ ഞങ്ങൾ ഒരുക്കമാണ് എന്ന് പ്രഖ്യാപിച്ച ഹവാരിയുകൾ ഫഅയ്യദിനല്ലദീന ആമനൂ, എന്നാൽ ബനു ഇസ്രായേലുകാർ എല്ലാവരും വിശ്വാസികളായില്ല, ചിലർ മാത്രമാണ് വിശ്വാസികളായത്. ആ വിശ്വാസികളാകുന്ന ആളുകളെ ഫഅയ്യദിനാ, നാം ശക്തിപ്പെടുത്തി. അള്ളാഹു പറയാ, നാം ബലപ്പെടുത്തി. അല്ലദീന ആമനൂ, വിശ്വസിച്ച ആളുകളെ, അലാ അദുവ്വിഹിം, അവരുടെ ശത്രുക്കൾക്ക് എതിരെ, അവരുടെ ശത്രുക്കൾക്കെതിരെ വിശ്വാസികളാകുന്ന ആളുകളെ നാം ശക്തിപ്പെടുത്തി. ഫഅസ്ബഹു ളാഹിരീൻ, അങ്ങനെ അവർ ഏറ്റവും വലിയ വിജയികളായി തീരുകയും ചെയ്തു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലെ നമ്മളുമാകണമെന്നാണ് അള്ളാഹു തആല പറയുന്നത്. ബനൂ ഇസ്രായേൽ സന്തതികളിൽ നിന്നൊരു വിഭാഗം ആളുകൾ വിശ്വസിക്കാൻ തയ്യാറായപ്പോ ആ പ്രതിസന്ധി ഘട്ടത്തിലും പ്രവാചകന്മാർക്കൊപ്പം നിൽക്കാൻ അവർ തയ്യാറായപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിശ്വാസികളാകുന്ന ആളുകൾക്ക് കൃത്യമായ വിജയം നൽകി ശത്രുക്കൾക്കെതിരിൽ എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പാഠം എന്താണെന്നറിയോ? നമ്മൾ അവരെ പോലെ തന്നെ നമ്മളും വിശ്വാസികളാകാൻ തയ്യാറായാൽ ശത്രുക്കൾക്കെതിരിൽ അള്ളാഹുവിന്റെ മഹനീയമായ സഹായം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകും എന്ന പാഠമാണ്. അതിനെന്ത് വേണം? നമ്മൾ അൻസാറുള്ളയാകാൻ തയ്യാറാകണം, അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കാൻ തയ്യാറാകണം, വിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശങ്ങളെ നെഞ്ചിലേറ്റാൻ കഴിയുന്നവരാകണം, യഥാർത്ഥ വിശ്വാസികളാവുക, യഥാർത്ഥ മുസ്ലിമീങ്ങളാവുക, ഇസ്ലാമിക സംസ്കാരങ്ങളെ അതിനെ സ്വീകരിക്കുന്നവരായി അള്ളാഹുവിനെ സഹായിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാവുകയാണെങ്കിൽ ആ ബനു ഇസ്രായേൽ സന്തതികളാകുന്ന വിശ്വാസികളെ അള്ളാഹു തആല ശത്രുക്കൾക്കെതിരിൽ സഹായിച്ചതുപോലെ എത്ര വലിയ ബില്ലാളി വീരന്മാരായ, എത്ര വലിയ പോക്കിരികളാകുന്ന ശത്രുക്കൾ ഇസ്ലാമിനെതിരെ വന്നാലും അള്ളാഹുവിന്റെ സഹായം വിശ്വാസികളാകുന്ന എനിക്കും നിങ്ങൾക്കും ഉണ്ടാകും എന്ന പാഠമാണ്. അത് വല്ലാത്ത ഒരു പാഠമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട്. ഇനി ഇവിടെ ഈസാ നബി അലൈഹിസ്സലാം ഹവാരിയുകളോട് പറഞ്ഞു എന്നാണ്. ഹവാരിയുകൾ എന്ന് പറഞ്ഞാൽ അതിന്റെ പദാർത്ഥം പിന്നെ അലക്കുകാർ, മത്സ്യവേട്ടക്കാർ എന്നൊക്കെ അതിനെ അർത്ഥമുണ്ട്. ഏതായിരുന്നാലും ഹവാരിയ് എന്ന് പിന്നെ സഹായികൾ എന്ന അർത്ഥത്തിൽ പൊതുവെ ആ വാക്ക് ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
കാരണം അസ്ഹാബ് യുദ്ധത്തിൽ പങ്കെടുക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ ക്ഷണിച്ചു. അഹ്സാബ് യുദ്ധത്തിൽ പങ്കെടുക്കുവാൻ വരൂ എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ക്ഷണം കേട്ട ഉടനെ, അള്ളാഹുവിന്റെ റസൂലിന്റെ വിളി കേട്ട ഉടനെ ആ യുദ്ധത്തിലേക്ക് ഏറ്റവും ആദ്യം ആ ക്ഷണം സ്വീകരിച്ചത് മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. സുബൈർ റളിയല്ലാഹു അൻഹു ആദ്യം അതിന് തയ്യാറായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുഴുവൻ പ്രവാചകന്മാർക്കും ഹവാരിയുകളുണ്ട്, എന്റെ ഹവാരിയാണ് സുബൈർ, എന്റെ ഹവാരിയാണ് സുബൈർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെ സഹായികൾ എന്ന അർത്ഥത്തിലാണ് ഈസാ നബി അലൈഹിസ്സലാം വിശ്വാസികളാകുന്ന തന്റെ സഹായികളോട്, പിന്നെ അതല്ലെങ്കിൽ തന്റെ ഏറ്റവും അടുത്ത തന്റെ ശിഷ്യഗണങ്ങളോട് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഏറ്റവും അടുത്ത സഹായികൾ, ശിഷ്യന്മാരാണ് ഈ ഹവാരിയുകൾ എന്ന് നമുക്ക് പിന്നെ തഫ്സീറുകളിൽ നിന്ന്, വിശദീകരണങ്ങളിൽ നിന്ന് കാണാവുന്നതാണ്. ഏതായിരുന്നാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദീനിനെ സഹായിക്കുന്നവരായി മാറുക. അള്ളാഹുവിന്റെ ദീനിനെ വികലമാക്കുന്ന, അതിനെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വർത്തമാനങ്ങളും നമ്മുടെ വാക്കുകൊണ്ടോ നമ്മുടെ നോക്കുകൊണ്ടോ നമ്മുടെ എഴുത്തുകൊണ്ടോ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തവക്കുലോടുകൂടെ റഹ്മാനായ റബ്ബിനോടുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടെ മുന്നോട്ട് പോകുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ മഹത്തായ സഹായം കൊണ്ട്, അവന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് 61-ാം അധ്യായമായ സൂറത്ത് സ്വഫ് നമുക്ക് പൂർണ്ണമായി പഠിക്കാൻ അള്ളാഹു അവസരവും സന്ദർഭവും നൽകിയിരിക്കുകയാണ്. അതിനവസരവും സന്ദർഭവും ഒരുക്കി തന്ന അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഈ സനാബിൽ ഖുർആൻ പഠന പദ്ധതിക്ക് പിന്നിൽ സഹായിക്കുന്ന, സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.